ഹായ് ഗേസ്, അപ്പോൾ നമുക്ക് ബാക്കി കഥ കൂടി കേട്ടു തുടങ്ങാം. അസ്വസ്ഥമായ മനസ്സോടെ ശാരി മുന്നിൽ തെളിഞ്ഞ സ്ക്രീനിലെ പേരിലേക്ക് നോക്കി. അവൾക്ക് വല്ലാതെ ഭയം തോന്നി. എങ്കിലും അവൾ കോൾ അറ്റൻഡ് ചെയ്തു, ചെയ്യാതിരുന്നില്ല. അത് മുസാഫറായിരുന്നു. ഹലോ ശാരി, ഞാൻ മുസാഫറാണ്. കൃഷ്ണയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവളെന്നെ ബ്ലോക്ക് ചെയ്തെന്ന് തോന്നുന്നു. അവളോട് ആ ബ്ലോക്കൊന്ന് മാറ്റാൻ പറയുമോ? അല്ലെങ്കിൽ എനിക്ക് വേറെ സിം എടുക്കേണ്ടതായിട്ട് വരും. അറിയാതെ ശാരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോൾ കൃഷ്ണയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. കൊള്ളാം, പക്ഷേ അപകടം ഒഴിഞ്ഞിട്ടില്ല. മറ്റൊരു സിമ്മെ വിളിക്കാൻ സാധ്യത കൂടുതലുണ്ടല്ലോ. അത് സംഭവിക്കാൻ നോക്കാൻ പക്ഷേ യാതൊരു മാർഗവുമില്ല മുന്നിൽ. നോക്കാം എന്തായി തീരുമെന്ന്. കൃഷ്ണയോട് പറയാമെന്ന് വെച്ച് ഫോൺ വെക്കുമ്പോൾ അവൾ കണ്ടു തൊട്ടു പിന്നിൽ തന്നെ തന്നെ നോക്കിക്കൊണ്ട് കൃഷ്ണ നിൽക്കുന്നു. പെട്ടെന്ന് മുഖത്ത് വിടർന്ന പരിഭ്രമം ശാരി കൃഷ്ണ കാണാതെ ഒളിപ്പിച്ചു. എന്നിട്ടൊരു പുഞ്ചിരിയിലങ്ങൊതുക്കി. എന്നിട്ട് ചോദിച്ചു. അപ്പോൾ തന്നെ കൃഷ്ണ അവളോട് ചോദിച്ചു, ആരാണ് വിളിച്ചതെന്ന്. വീട്ടിൽ നിന്ന് അമ്മയാണ് തിരക്കി വിളിച്ചത് എന്ന് പറഞ്ഞ് ശാരി നൈസായിട്ടങ്ങൊഴിഞ്ഞു. പക്ഷേ അവളോട് കള്ളം പറയേണ്ടി വന്നതുകൊണ്ട് അവൾക്ക് വല്ലാതെ വല്ലായിക തോന്നി. മുഖം അവൾ കാണാതെ അമർത്തി തുടച്ചു. അവൾക്ക് മുന്നിൽ കള്ളം കള്ളം പറയേണ്ടി വന്നപ്പോൾ എന്തോ പോലെ തോന്നി ശാരിക്ക്. പക്ഷം പക്ഷേ സത്യം പറയാതിരിക്കുന്നതല്ലേ നല്ലത്. ചില സത്യങ്ങൾ അങ്ങനെയാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ അത് നല്ലതിനു വേണ്ടി മറച്ചു വെക്കുന്നത് നല്ലതല്ലേ. ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും പിരിയുമ്പോഴും മുസാഫർ വിളിച്ച കാര്യമോ ബ്ലോക്ക് മാറ്റണമെന്ന വിവരം കൃഷ്ണയോട് ശാരി പറഞ്ഞില്ല. അതിന് ആവശ്യമുണ്ടെന്ന് ശരിക്ക് തോന്നിയില്ല, അതാണ് ശരി. പക്ഷേ അർച്ചനയോടും ആതിരയോടും അവളൊരു കാര്യം സൂചിപ്പിച്ചു. അവരും പറഞ്ഞതൊന്നു മാത്രം, തൽക്കാലം കൃഷ്ണനൊന്നും അറിയണ്ട. പിറ്റേന്ന് ഉച്ച കഴിഞ്ഞ് കൃഷ്ണ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഉറക്കച്ചടവോടെ കൃഷ്ണ ഫോൺ എടുത്തു. അവൾ സ്ക്രീനിലേക്ക് നോക്കി. പരിചയമില്ലാത്തൊരു നമ്പരാണ്. ഫോണെടുത്ത് ചെവിയിലേക്ക് ചേർത്തതും ചേർത്ത് അവൾ ചോദിച്ചു, ആരാണ്? ഞാൻ മുസാഫിർ. കൃഷ്ണ ഒന്ന് ഞെട്ടി ഫോണിലേക്ക് ഒന്നുകൂടി നോക്കി. ആരാണെന്നാണ് പറഞ്ഞത്? മുസാഫിറാണെന്നോ? അവൾക്ക് നല്ല ദേഷ്യം വന്നു. ബാക്കി ഇങ്ങോട്ട് പറയാൻ പറയാൻ വന്നത് കേൾക്കാൻ നിൽക്കാതെ തന്നെ കൃഷ്ണ ഫോൺ കട്ട് ചെയ്തു. കഴിഞ്ഞ ഒരു വർഷം തന്നെ തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എന്തിനു വന്നു? ഫോൺ പിന്നെയും ബെല്ലടിച്ചു കൊണ്ടേയിരുന്നു. കൃഷ്ണ ഫോൺ എടുത്തില്ല എന്ന് മാത്രമല്ല, ഫോൺ സൈലൻ്റ് മോഡിലാക്കി വെക്കുകയും ചെയ്തു. അവൾക്ക് നല്ല ദേഷ്യം വന്നു. ഒരിക്കൽ പ്രാണനായിട്ട് സ്നേഹിച്ച ആളാണ്, എല്ലാ അർത്ഥത്തിലും ഒന്നായവർ. എന്നിട്ടും കഴിഞ്ഞ ഒരു വർഷം ഭാര്യ ഗർഭിണിയായപ്പോൾ തന്നെ പൂർണ്ണമായും മറന്നു. ഇപ്പോൾ ഈ തിരക്ക് വരവിൻ്റെ ഉദ്ദേശം എന്താ? അപ്പോഴും സത്യങ്ങളൊന്നും അറിയാത്ത കൃഷ്ണ മുസാഫിർ തിരക്കി വിളിച്ചത് കുഞ്ഞിനു വേണ്ടിയാണെന്നത് ചിന്തിച്ചത് കൂടിയില്ല.
അവിടെ കിടന്ന് ഓരോ നാലാഴ്ച ആലോചിച്ച് കൃഷ്ണ എപ്പോഴോ ഉറങ്ങിപ്പോയി. കുഞ്ഞും അവളും നല്ല ഉറക്കം. ഇടയ്ക്കെപ്പോഴോ കുഞ്ഞുണർന്നപ്പോൾ കൃഷ്ണ കുഞ്ഞിന് പാല് കൊടുത്തു. വീണ്ടും രണ്ടുപേരും ഉറക്കമായി. അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് കൃഷ്ണ കണ്ണു തുറക്കുന്നത്. സമയം നോക്കി. ദൈവമേ, മൂന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് ഫോണെടുത്ത് നോക്കി. ശ്രീയേട്ടൻ അഞ്ചാറ് തവണ വിളിച്ചിരിക്കുന്നു. വേഗം ഫോണെടുത്ത് കാൾ ചെയ്തു. ശ്രീ ഫോണിലേക്കൊന്ന് നോക്കി. കൃഷ്ണയാണ്. ഒരു നിമിഷം വന്ന് അമ്മ തിരിച്ച് ഫോണെടുത്ത്, നീ എവിടാണ് പെണ്ണേ? വിളിച്ച ഫോൺ എടുത്തൂടെ നിനക്ക്? അത് ഉറക്കമായിരുന്നേട്ടെ. നിൻ്റെ ഫോണെന്താ സൈലൻ്റ് ആയിരുന്നോ? അതെ, എനിക്ക് സാധാരണ ഫോൺ അതെ നീ സാധാരണ ഫോൺ സൈലൻ്റാക്കി വെക്ക ഒന്നും വെക്കാറില്ലല്ലോ, പിന്നെന്തെന്ത് പറ്റി? ഒരു നിമിഷം കൃഷ്ണ നിശബ്ദയായി. പിന്നെ പറഞ്ഞു, ഉച്ചയ്ക്ക് എൻ്റെ ഫോണിലൊരു കോൾ വന്നു. അത് ഇക്കയായിരുന്നു. ആര്? ശ്രീ ഒന്ന് വിറച്ചു. മുസാഫിർ കൃഷ്ണയെ തിരക്കി വിളിച്ചെന്നോ? ശ്രീ അടിമുടിയൊന്ന് വിയർത്തു. മുസാഫിർ എപ്പോഴാണ് നോർമലായത്? ഈ വിളിയിൽ വല്ലാത്തൊരു അപകടം ശ്രീ മണത്തു. എൻ്റെ കൃഷ്ണ, എൻ്റെ പൊന്നുമകൾ. ഓർത്തിട്ട് ശ്രീക്ക് ഭ്രാന്ത് കയറിയതുപോലെയായിപ്പോയി. താൻ പറഞ്ഞത് കേട്ടിട്ട് ബാക്കിയൊന്നും പറയാൻ നിൽക്കാതെ ശ്രീ ഫോൺ വെച്ചിട്ട് പോയപ്പോൾ കൃഷ്ണ വല്ലാതെ ഒന്ന് പിടഞ്ഞു. ശ്രീയേട്ടൻ എന്തു പറ്റി? തന്നെ തെറ്റിദ്ധരിച്ച് കാണുമോ? അതാണോ ഒന്നും മിണ്ടാതെ ഫോൺ വെച്ചിട്ട് പോയത്? കള്ളം പറയുന്നെനിക്ക് തോന്നിയില്ല. ഉണ്ടായ കാര്യം അതേപോലെ പറഞ്ഞു. പക്ഷേ ഏട്ടൻ തന്നെ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. അതോർത്തപ്പോൾ തന്നെ അവൾക്ക് നല്ല വിഷമം തോന്നി. അവൾ വീണ്ടും ശ്രീയെ വിളിക്കാൻ ഫോൺ എടുത്തെങ്കിലും വേണ്ടാന്ന് വെച്ചു. ഫോൺ താഴെ വെച്ചു. എന്തായാലും ഇപ്പോൾ തൻ്റെ ചിന്തയിൽ, മനസ്സിൽ, രക്തത്തിൽ പോലും എൻ്റെ ശ്രീയേട്ടൻ മാത്രമേ ഉള്ളൂ. ഇക്കയെപ്പറ്റി താനിപ്പോൾ ഓർക്കാറ് കൂടിയില്ല. എന്നിട്ട് തന്നെ മനസ്സിലാക്കാതെ ഫോൺ കട്ട് ചെയ്ത് പോയതല്ലേ? ഓർത്തിട്ടറിയാതെ കൃഷ്ണയുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീ ആകപ്പാടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായി. കൃഷ്ണയിൽ നിന്ന് തങ്ങൾ മറച്ച കുറേ സത്യങ്ങളുണ്ട്. അതൊക്കെ അവളറിയാൻ സമയമായതുപോലെ തോന്നുന്നു. താനായിട്ട് തന്നെ അവളോട് പറയുന്നതല്ലേ അതിന് ശരി? അതൊക്കെ പറഞ്ഞും അറിഞ്ഞും കഴിയുമ്പോൾ അവളെങ്ങനെ പ്രതികരിക്കും? അവൾക്കിനി അവനോട് സഹതാപം തോന്നിയിട്ട് പഴയ സ്നേഹം, പ്രണയം അതെങ്ങാനും തോന്നുമോ? ശ്രീക്ക് ആകപ്പാടെ ഭ്രാന്തെടുക്കുന്ന മാതിരി പോയി പോലെ തോന്നി. ഓഫീസിൽ നിന്നിറങ്ങി വണ്ടി ഓടിച്ച് എങ്ങനെ വീട്ടിലെത്തിയെന്ന് പോലും അറിയില്ല. മനസ്സ് വല്ലാതെ കലുഷിതമായിരിക്കുന്നു. വന്ന വഴിക്ക് ഒരു വണ്ടിയുമായിട്ട് കൂട്ടിയിടിക്കേണ്ടതായിരുന്നു. എവിടെയോ ആരുടെയോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ശ്രീ വണ്ടി കൊണ്ട് നിർത്തി ശബ്ദം കേട്ട് കൃഷ്ണ എഴുന്നേറ്റ് വന്നു. അവൾ കണ്ടു, വണ്ടി ഇവിടല്ല, അപ്പുറത്താണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. സാധാരണ അങ്ങനെയല്ല, വണ്ടി ഇവിടെ കൊണ്ട് നിർത്തി തന്നെയും മോളെയും കണ്ടിട്ടേ വീട്ടിലേക്ക് പോകാറുള്ളൂ. ഇതിപ്പോൾ വണ്ടി കൊണ്ട് നിർത്തിയ നേരെ വീട്ടിൽ നേരെ വീട്ടിന് മുന്നിലേക്ക്. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ആള് കയറി പോവുകയും ചെയ്തു വീട്ടിലേക്ക്. കൃഷ്ണയ്ക്ക് എന്തുകൊണ്ടോ ആ പോക്ക് കണ്ടിട്ട് വല്ലാതെ ഒന്ന് നൊന്തു. ഇതെന്താ ശ്രീയേട്ടൻ ഇങ്ങനെ? അദ്ദേഹം തന്നെ തെറ്റിദ്ധരിച്ച് കാണുമോ? അതെ, ആകുല ചിന്തകളോടെ കൃഷ്ണ. ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.